ഞാൻ എപ്പോഴും ദൈവാനുഗ്രഹമുള്ളവനാണല്ലോ.
വിദ്വേഷ പ്രസംഗ കേസിൽ പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി.
ഞാൻ എപ്പോഴും ദൈവാനുഗ്രഹമുള്ളവനാണല്ലോ.
തോന്നി തള്ളി എന്നുള്ള വാർത്ത വന്നതും രൂപവും ഭാവവും ഒക്കെ മാറി. അങ്ങനെ ജോർജിനെ പോലീസ് പിടിച്ച് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. മൂപ്പര് അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടി മുൻകൂർ ജാമ്യാപേക്ഷ നൽകി, കോടതി തള്ളി.
Wasting our precious time.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
പരിശോധനയിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ജോർജിനെ വിദഗ്ധ പരിശോധനയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
ഹൃദ്രോഗ വിഭാഗത്തിൽ, അതായത് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഹൃദ്രോഗ വിഭാഗത്തിൽ വിദഗ്ധ പരിശോധന നടത്തണം എന്ന ഒരു നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെച്ച്.
ഞാനാരാ മുതല്?
പോലീസ് സ്റ്റേഷനിലെ ചികിത്സ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്, കാണിക്കാൻ പോവാണ്. ആരും ഞെട്ടരുത് കേട്ടോ.
കിട്ടിയ അവസരം കളയാതെ സുഖിക്കുക. വയസ്സുകാലത്ത് ചാരുകസരെ കിടന്ന് അയവിറക്കാൻ കുറെ മധുര സ്മരണകൾ ഉണ്ടാക്കിയിട്ട് സ്ഥലം വിടുക, അത്ര തന്നെ.
ആരും ഞെട്ടരുത് കേട്ടോ.
എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
എന്റെ വാ മൂടാൻ ആരും കൊണ്ടുപോകും. അത് ദൈവം തമ്പുരാൻ സ്വർഗത്തോട്ട് കൊണ്ടുപോകുമ്പോൾ മൂടിപ്പോകും. അതുവരെ ഇങ്ങനെ അത് വാ തുറന്നുകൊണ്ടിരിക്കും. ഒരു സംശയം വല്ലതും
നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ നിനക്കറിയില്ലേ?
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.
നിരവധി ആളുകൾക്കറിയാം പി സി ജോർജ് ആരാണ് എന്നുള്ളത്.
സമൂഹത്തിന്റെ പ്രതിനിധിയായി
നിങ്ങൾ നിങ്ങൾ വന്നതിൽ നമുക്ക് നിങ്ങളോട് വലിയ ഇഷ്ടമുണ്ട്. ആ കാര്യം മാത്രം ചോദിക്കാൻ വന്നേക്കുന്നത് അത്രയും വെറുപ്പാണ് അവനെ.
എനിക്ക് നാട്ടോട്ട് ചെന്ന് എനിക്കിട്ട് അടിപ്പിച്ചു കിട്ടും.
ഇവനെ പോലെ പായും തള്ള കോളിയാവൻ.
ഒരു സംശയം വല്ലതും നിങ്ങൾക്കറിയാവല്ലോ, ഞാൻ പറയണ്ട, നിങ്ങൾക്കറിയാവല്ലോ.
നാറിയാണ് പി സി എന്ന് പറയുന്ന അവന്റെ നാവ്, നമ്മൾ അവന്റെ പേര് പറഞ്ഞ അവന്റെ നാവ്, നമ്മുടെ നാവ് കഴുകിയിട്ടാണ് ആഹാരം കഴിക്കുക. അത്രയും മോശമാണ്
എന്നാണ് എന്റെ നാട്ടുകാർ പറയുന്ന സഹോദരങ്ങളെ.
അത്രയും കെട്ട പോകാനാണ്.
ഒരു സംശയം വേണ്ട.
അവൻ ശവമാണ്, ശവം. അവനെ പോലെ യൂസ്ലെസും യൂദാസും ഇന്ന് ഇന്ത്യയിലില്ല. ഇവനെ പോലെ പായും തള്ള കോളിയാവൻ.
അർത്ഥം പറയല.